Hi dears, welcome back to AMMUS world. It's me Saranya. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു വരുമാന മാർഗം കണ്ടെത്താം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. ഞാൻ ഇങ്ങനെയാണ് സ്റ്റിച്ചിങ്ങിലൂടെ വരുമാനം കണ്ടെത്തുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. അപ്പോൾ എനിക്ക് കുറച്ച് stitching കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ആ ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ അതിനെക്കുറിച്ചും കൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഞാൻ എങ്ങനെയാണ് ഈ സ്റ്റിച്ചിങ്ങിലോട്ട് വന്നതെന്ന് പറയാം. അപ്പം അതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ഏൺ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എൻ്റെ ഒരു stitching ജേർണി എന്ന് പറയുന്നത്, എനിക്ക് ഈ സ്റ്റിച്ചിങ്ങിനോട് വളരെയധികം ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുതിലേ മുതലേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പഴയ ചുരിദാറുകളൊക്കെ അഴിച്ച് പിരുത്തിട്ട് അതൊക്കെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് എൻ്റെ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് ഒരു സെക്കൻഡ് ഹാൻഡ് മെഷീനൊക്കെ എനിക്ക് വീട്ടിൽ വാങ്ങിച്ചു തരിക, അങ്ങനെ അതിൽ സ്റ്റിച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് ഞാൻ എൻ്റെ stitching സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിത് ഞാൻ ചെയ്യുന്നത് കറക്റ്റാണോ അല്ലയോന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റേതായ ഒരു ഐഡിയയിൽ വെച്ച് ഞാൻ ചെയ്യുമായിരുന്നു. അന്നത്തെ കാലത്ത് ഫോണും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴൊക്കെ ഫോണൊക്കെ ഉണ്ട്, നമുക്ക് എന്തും ഫോണിൽ നോക്കി പഠിക്കാൻ പറ്റും. പക്ഷെ അന്ന് ആ ഒരു ടൈമിൽ നമുക്ക് ഫോണും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ട് പ്ലസ് ടു വെക്കേഷൻ കഴിഞ്ഞ സമയത്ത് വീട്ടിനടുത്തുള്ളൊരു തയ്യൽക്കടയിൽ സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കാൻ പോയിരുന്നു. പക്ഷേ അതൊരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാര്യം പിന്നീട് അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ എനിക്കതവിടെ ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ട് വന്നു. പിന്നെ അതിന് ശേഷം ഞാനൊരു ഡിഗ്രി ലാസ്റ്റ് ഇയറൊക്കെ ആകുമ്പോഴാണ് എനിക്കൊരു ഫോൺ കിട്ടുന്നത്. ഫോൺ കിട്ടിയതിന് ശേഷമാണ് ഞാൻ യൂട്യൂബ് നോക്കിയാണ് stitching നേരെ പഠിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അന്ന് അന്ന് ഈ ഈ ക്രിയേഷൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നോക്കിയാണ് ഞാനത് ഫസ്റ്റ് ബേസിക് എല്ലാം പഠിച്ചെടുത്തത്. നല്ലൊരു ക്ലാസ്സാണ് കേട്ടോ. ഞാൻ സ്ഥിരം കാണുമായിരുന്നു. എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. നല്ല രീതിയിൽ പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വീണ്ടും തുടങ്ങിയത്. അതിന് മുന്നേയും സ്റ്റിച്ച് ചെയ്യാമായിരുന്നു. പക്ഷേ ഞാൻ ചെയ്യുന്നതിലൊക്കെ കുറേ കറക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അളവെടുക്കുന്നതായാലും അങ്ങനെയൊക്കെ. പിന്നെ അതിന് ശേഷം യൂട്യൂബ് നോക്കി പഠിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ stitching കുറച്ചുകൂടെ ഒന്ന് പഠിച്ചു തുടങ്ങിയത്. എന്നിട്ട് പിന്നെ ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് അങ്ങ് പഠിക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഒരു ഒരു ആ സിക്സ് മന്ത് മുന്നെയാണ് ഞാനൊന്ന് ഒരു സെൻറ്ററിൽ പോയി പഠിച്ചത്. കാര്യം എനിക്കിതൊരു എന്താ എനിക്കിതിനൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. അതൊരു നമ്മൾ ശരിയായ ഒരു മെത്തേഡിൽ പഠിക്കണം എന്നെനിക്കൊരു തോന്നലുണ്ടായി. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആദ്യമൊക്കെ സമയത്ത് എനിക്കുള്ളത് ഞാൻ നല്ല പെർഫെക്റ്റായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ വേറൊരാൾ അളവ് തരുമ്പോഴത്തേക്ക് എനിക്കത് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്യണേലുള്ള മിസ്റ്റേക്കാണോ ആണോയെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് നമുക്ക് ആര് കൊണ്ടുവന്നാലും ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു ഇത് വെച്ചുകൊണ്ട് ഞാൻ ഒരു സെൻറ്ററിൽ പോയി ചേർന്നു. അപ്പോൾ ഫാഷൻ ഡിസൈനിങ് ഒരു സിക്സ് മന്ത് കോഴ്സായിരുന്നു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഫാഷൻ ഡിസൈനിങ്ങും അവിടുത്തെ ഫാഷൻ ഡിസൈനും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പഠിക്കുന്നുണ്ടെങ്കിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം എന്നായിരുന്നു എനിക്ക് കാര്യം. അതായത് എംബ്രോയ്ഡറി വർക്കും അതുപോലെ നമ്മൾ തുണിയിൽ കളർ ചെയ്യുന്നതും ഡൈ ചെയ്യുന്ന എല്ലാ എല്ലാത്തിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിക്കണമെന്നും പറഞ്ഞാണ് ഞാൻ അവിടെ ചേർന്നത്. പക്ഷേ അവിടെ ഉദ്ദേശിച്ച അത്ര ഡീറ്റെയിലിംഗ് ഇല്ലായിരുന്നു. പക്ഷേ നല്ലൊരു സ്ഥാപനം തന്നെയാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ഒരു രീതി ആയിരുന്നില്ല അവിടെ. അപ്പോൾ എനിക്ക് ഗവൺമെൻറ്റിൽ നമ്മൾ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഒരുപാട് കോഴ്സുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ അഡ്മിഷൻ കിട്ടിയതുമാണ്. പക്ഷേ എനിക്ക് ചില സാഹചര്യങ്ങൾ കൊണ്ട് പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് ഞാനിങ്ങനെ ഒരു സിക്സ് മന്ത് കോഴ്സിന് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അവിടെ പോയതിൽ എനിക്ക് ഏറ്റവും എന്താ പറയണ ഒരു ബെനിഫിറ്റായിട്ട് തോന്നിയത് എനിക്ക് കുറേ എംബ്രോയ്ഡറി സ്റ്റിച്ചസും കാര്യങ്ങളും ഒക്കെ പഠിച്ചെടുക്കാൻ പറ്റി. അതുപോലെ തന്നെ ആര്യ വർക്കിൻ്റെ ഒരു ബേസിക്ക് അതെല്ലാം അവിടെ നിന്ന് എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഒരു ഫാഷൻ ഡിസൈനിങ് അല്ല അല്ലെങ്കിൽ കൂടിയും നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക, ഞാൻ എനിക്കൊരു കുറച്ചുകൂടെ ഒരു ബേസ് എനിക്ക് അവിടെ നിന്ന് കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. സ്റ്റിച്ചിങ്ങിലായാലും അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ആയാലും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു stitching ജേർണി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ജേർണി എന്ന് പറയുന്നത് നമുക്ക് എല്ലാ രീതിയിലുള്ള ഒരു സപ്പോർട്ട് നമുക്ക് ഫാമിലിയിൽ നിന്ന് കിട്ടണമെന്നില്ല. എനിക്ക് അതുപോലെ തന്നെയാണ് ഇതിനോട് വലിയ സപ്പോർട്ടും കാര്യങ്ങളൊന്നുമില്ല. കാര്യം നമ്മൾ വേറെ കോഴ്സും കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഈ ഒരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കുമ്പോൾ മിക്കുള്ളവർക്കും എതിർപ്പായിരിക്കും. കാര്യം ഇപ്പോഴും നമ്മൾ stitching എന്ന് പറയുന്ന മറ്റെന്തോ ഒരു കുറഞ്ഞ ഒരു ജോബ് പോലെയൊക്കെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. അപ്പം അതുകൊണ്ട് എനിക്കും അത്രയ്ക്കുള്ള സപ്പോർട്ടൊന്നും ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും എനിക്ക് ഈ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടും എനിക്ക് പഠിക്കാൻ പോകാൻ പറ്റാതിരുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഒരു വാശിപ്പുറത്താണ് ഞാനിപ്പോൾ പോയി ആ കോഴ്സ് പഠിച്ചെടുത്തതും. അപ്പോൾ എനിക്കും ഇതൊരു പ്രൊഫഷണൽ എന്ന രീതിയിൽ എടുക്കണമെന്നുള്ളൊരു ആഗ്രഹം ഒന്നും ഉണ്ടായിട്ടല്ല ഞാനിത് പഠിച്ചത്. എനിക്ക് അതിനെക്കുറിച്ച് അറിയണം എന്നുള്ളൊരു താല്പര്യമുള്ളത് കൊണ്ടാണ് ഞാനൊന്ന് പഠിച്ചത്. അപ്പം നമുക്കറിയത്തില്ല നമ്മൾ പഠിക്കുന്നതിൽ ഏതാണ് നമ്മുടെ പ്രൊഫഷണലായിട്ട് വരുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം വേണമെന്ന് ചിന്തിക്കാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല. അപ്പം നമ്മൾ ഒരുപാട് ജോബും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് തളർന്നിട്ട് ലാസ്റ്റ് ഒരു ഒന്നും കിട്ടാതെ വരുന്ന ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഇരുന്നാലോചിച്ചു ഞാൻ ഇനി എന്ത് ചെയ്താൽ നമുക്ക് ഒരു കുറച്ച് നമ്മുടെ കാര്യത്തിനെങ്കിലും ഉള്ള ഒരു വരുമാനം കിട്ടുമെന്നുള്ളത്. അങ്ങനെയാണ് നമുക്ക് stitching ഓൾറെഡി അറിയാം. അപ്പോൾ എനിക്ക് ഈ ഷോപ്പിൽ പോയി സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനും താല്പര്യമില്ല. അപ്പോൾ സ്വ തുടങ്ങുന്നെങ്കിൽ എന്തെങ്കിലും സ്വന്തമായിട്ട് തുടങ്ങണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്നൊക്കെയായിരുന്നു ആദ്യത്തെ ഒരു ആദ്യത്തെ ഒരു ആഗ്രഹം. അപ്പോൾ നമ്മൾ ആ ഒരു ബിസിനസ്സ് തുടങ്ങിയാൽ സക്സസ് ആവോ ഫെയിൽ ആവോ എന്നുള്ള ഒരു ഉത്കണ്ഠയും എല്ലാവരെ പോലെയും എനിക്കും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു തിരച്ചിലിലാണ് നമ്മൾ യൂട്യൂബ് എന്ത് നോക്കി നമുക്ക് എന്ത് സംശയമുണ്ടെങ്കിലും നമ്മൾ യൂട്യൂബിനോടല്ലേ ചോദിക്കുന്നത്. അങ്ങനെ ഞാനും യൂട്യൂബിനോട് ചോദിച്ചു, നമുക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് വരുമാനം ഏൺ ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അക്കൂട്ടത്തിൽ സ്ക്രോൾ ചെയ്യുന്ന കൂട്ടത്തിലാണ് നമ്മൾ ഞാൻ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഓൺലൈൻ വഴി നമ്മൾ സെയിൽ ചെയ്യുക എന്നുള്ളൊരു തോട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് നോക്കിയപ്പോഴത്തേക്കാണ് നമ്മൾ മീഷോയിൽ നമുക്കിതേപോലെ stitching അറിയാമെങ്കിൽ നമുക്ക് മീഷോയിലും ഇതേപോലെ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പം ഞാൻ സ്റ്റിച്ചിങ്ങിനെ ബേസ് ചെയ്തുകൊണ്ടല്ല ഞാൻ സെർച്ച് ചെയ്തത്, അല്ലാതെ നമുക്ക് എന്ത് ബിസിനസ് ചെയ്യാമെന്നുള്ളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ബിസിനസ് ചെയ്താൽ മാത്രം പോരല്ലോ, അത് നമ്മൾ സെയിൽ ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോമും കൂടെ നമ്മൾ കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. അപ്പം അതിൻ്റെ ഒരു സെർച്ചിലാണ് നമ്മൾ മീഷോനെ കുറിച്ച് അറിഞ്ഞതും. അപ്പം നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് മീഷോ എന്ന് പറയുന്നത്. അപ്പം മീഷോയിലും അതുപോലെ തന്നെ ആമസോണുണ്ട്, ഫ്ലിപ്കാർട്ടുണ്ട്. അപ്പം ഇതിലൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ നമുക്ക് ഇതിലെല്ലാം ജി എസ് ടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ജി എസ് ടി എടുത്ത് സെയിൽ ചെയ്യാൻ അത്രത്തോളം നമുക്ക് സെയിൽ ഉണ്ടാവോ, ജി എസ് ടി എടുക്കേണ്ടി എടുത്ത് ചെയ്യേണ്ട ഒരിതുണ്ടോ എന്നുള്ള ഒരു ചിന്ത നമുക്ക് വരും. കാര്യം നമ്മൾ ബിസിനസ് തുടങ്ങുമ്പോൾ അത് സക്സസ് ആവോ, അല്ലെങ്കിൽ ചിലപ്പോൾ സക്സസ് ആയില്ലെങ്കിൽ നമ്മൾ ഈ ഈ മുടക്കുന്ന പൈസ നമുക്ക് നഷ്ടമാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഇത് വരാതെ ഒരു സ്റ്റാർട്ടർ, അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സക്സസ് ആവുകയാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാം, ഇല്ലെങ്കിൽ അവിടെ വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ഞാൻ മീഷോയിൽ നമുക്ക് ജി എസ് ടി ഇല്ലാതെയും സെയിൽ ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു സെല്ലർ അക്കൗണ്ട് മീഷോയിൽ ക്രിയേറ്റ് ചെയ്യുകയും മീഷോ വഴി ഞാൻ പ്രൊഡക്റ്റ് വിൽക്കുവാനും തുടങ്ങി. അപ്പോൾ അതെങ്ങനെയാണ്, അതിൻ്റെ ഡീറ്റെയിൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ഇതാകുമ്പോൾ ഒരുപാട് ലെങ്തായിപ്പോവും, അതുകൊണ്ടാണ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ജി എസ് ടി ഇല്ലാതെ മീഷോയിൽ നമുക്ക് എങ്ങനെ ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തതെന്നും സ്റ്റിച്ച് എങ്ങനെയാണ് വരുമാനം കണ്ടെത്തിയതെന്നും എന്താണ് സ്റ്റിച്ച് ചെയ്തതും എന്താണ് സ്റ്റിച്ച് ചെയ്തതെന്നും എത്ര മുതൽ മുടക്കായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.